പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് 2020-ൽ ഇങ്ങനെ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നപ്പോൾ കാഗസ് നഹി ദിഖായെങ്കെ എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ ഒരു രേഖയും കാണിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ അതിന്റെ പേപ്പർ വലിച്ചു കീറിക്കൊണ്ട് ആദ്യമായി സമരരംഗത്ത് വന്നിട്ടുള്ള Social Democratic Party of India എന്ന് പറയുന്ന ഈ വിപ്ലവ പ്രസ്ഥാനം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ഒരു രേഖയും കാണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അന്ന് ഞങ്ങൾ 2020-ൽ ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ച പ്രഖ്യാപനത്തിൽ ഞങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2020-ൽ ഇങ്ങനെ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ വന്നപ്പോൾ അന്ന് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ 2024-ലും ഇങ്ങനെ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ സുപ്രീം കോടതിയിൽ Social Democratic Party of India ഹർജി അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഈ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ 2020-ൽ കേന്ദ്ര സർക്കാർ ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അന്ന് ഞങ്ങൾ എങ്ങനെയാണോ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ മുന്നോട്ട് വന്നു, അതിനേക്കാളും ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധവുമായി ഇത് നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായി തന്നെ ഈ 2024-ലും ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നിങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന CAA അത് ഭരണഘടനാ വിരുദ്ധമാണ്, അതിലേതൊരു സംശയവുമില്ല. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പൂർണ്ണമായി ആ വിഷയത്തിൽ ഉറപ്പുണ്ട്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കുന്നതാണ് എന്നതും വ്യക്തമാണ്. ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതാണെന്നും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ Social Democratic Party of India ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഈ രാജ്യത്തെ ഭരണഘടനയെ തകർക്കാൻ ഒരു ശക്തികളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കാൻ ഒരു സംഘപരിവാറുകാരനെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് കളങ്കം വരുത്തുന്ന ഒന്നും ചെയ്യാൻ ഒരു ശക്തികളെയും Social Democratic Party of India അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, CAA വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ടിന് വേണ്ടി ഇന്നിപ്പോൾ പലരും പല പ്രതിഷേധങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇടത് മുന്നണിയും അതുപോലെ വലത് മുന്നണിയും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളുമൊക്കെ സമരരംഗത്തുണ്ട്. പക്ഷേ അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ വോട്ടിന് വേണ്ടി മാത്രം, ന്യൂനപക്ഷ സമൂഹത്തിന്റെ വോട്ടിന് വേണ്ടി മാത്രം ഈ നാടകം നിങ്ങൾ നടത്തരുത് എന്ന് ആത്മാർത്ഥമായി ഈ പാർട്ടികളോട് ഞങ്ങൾ പറയുകയാണ്. വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടതു മുന്നണിയും വലതു മുന്നണിയും അതുപോലെ തന്നെ മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളുമൊക്കെ ഈ വിഷയത്തിൽ ആത്മാർത്ഥതയോടുകൂടി, പ്രതിബദ്ധതയോടുകൂടി, കളങ്കമില്ലാത്ത രീതിയിൽ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അത്രയ്ക്കും അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വോട്ട് മാത്രമാകരുത് ഇതിൽ നമ്മുടെ ലക്ഷ്യമെന്ന് ഞാൻ ഈ പാർട്ടികളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇന്നിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വോട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമായി കാപട്യം നിങ്ങൾ കാണിക്കുന്നത് ഈ രാജ്യത്ത് ജനാധിപത്യ വിശ്വാസികൾ പൂർണ്ണമായും അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം എന്നെ ശ്രമിക്കുന്ന ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഉണ്ട് എന്നുള്ള ഓർമ്മ ഈ സമരരംഗത്ത് നിൽക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങൾ ഈ വിഷയത്തിൽ ആത്മാർത്ഥതയോടുകൂടി പ്രതിബദ്ധതയോടുകൂടി ഇടപെട്ടിട്ടില്ല എങ്കിൽ ഈ CAA നിയമം മാത്രമല്ല, ഈ രാജ്യത്ത് വരാനിരിക്കുന്ന ഓരോ നിയമങ്ങളും അത് കൃത്യമായ രീതിയിൽ സംഘപരിവാർ നടപ്പിലാക്കാൻ അവർ അതിനു വേണ്ടുന്ന എല്ലാ കോപ്പുകൂട്ടലുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ ഓരോ മതേതര വിശ്വാസികളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിനോടും RSSകാരനോടും നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾക്കിനി ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രഥമ ദേശീയ പ്രസിഡന്റ് ഇ അബൂബക്കർ സാഹിബ് കാരാഗൃഹത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Usman അദ്ദേഹം കാരാഗ്രഹത്തിലാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം SP അമീർ അലി അകാരണമായി ജയിലിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല.
ഇന്നിപ്പോൾ പല വിധികളും ഇവിടത്തെ പല ജഡ്ജിമാരും പല വിധികളും അന്യായമായ വിധികൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ആലപ്പുഴയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് 15 പേർക്ക് വധശിക്ഷ വിധിച്ച ഇന്ത്യയിലെ, കേരളത്തിലെ ചരിത്രത്തിലോ ഇന്ത്യയിലെ ചരിത്രത്തിലോ 15 പേർക്കും വധശിക്ഷ വിധിച്ച ഏതെങ്കിലും കേസുകൾ നമ്മുടെ ആരുടെയെങ്കിലും ഓർമ്മകളിലുണ്ടോ? അങ്ങനെ ഇത്രയ്ക്കും വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യം അങ്ങനെ ഇത്തരം സംഗതികളിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ഈ നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ മാറിയിട്ടില്ല എങ്കിൽ അവരെ എങ്ങനെയാണ് മാറ്റേണ്ടത് എന്ന് കൃത്യമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കറിയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്, ജനാധിപത്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാജ്യത്തെ നിയമത്തിൽ ഞങ്ങൾ കൃത്യമായി വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കൃത്യമായി കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭരണഘടന ഞങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു സംഘപരിവാറുകാരന്റെയും ഏതൊരുവിധ ഭീഷണിക്ക് മുന്നിലും ഞങ്ങൾ വഴങ്ങുമെന്ന് ഒരു RSSകാരനും ഒരു സംഘപരിവാറുകാരനും ഒരു കേന്ദ്ര സർക്കാരും ഒരിക്കലും അവർ കരുതേണ്ടതില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾ ഇത് പിൻവലിക്കുന്നത് വരെ, CAA പിൻവലിക്കുന്നത് വരെയും അതിശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ലോകസഭയിൽ 10 വോട്ട് കിട്ടാമെന്നുള്ള നിലയിൽ ന്യൂനപക്ഷ സമുദായത്തിന്റെ ഇടകളിൽ പോയിക്കൊണ്ട് പ്രതിഷേധങ്ങൾ നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ കാപട്യം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാപട്യമാണ് കാണിക്കുന്നത്, കപടതയുടെ മുഖമാണ് നിങ്ങൾ ഇന്നിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഈ രാത്രിയിൽ ഈ തെരുവുകളിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളുടെ പ്രവർത്തകർ ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CAA അത് വളരെ ഗൗരവമായി തന്നെയാണ് Social Democratic Party of India കണ്ടിട്ടുള്ളത്. ഞങ്ങൾ ഈ സമരപാതയിൽ നിന്നും ഒരിക്കലും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പിന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ, ഇത് പിൻവലിച്ചേ മതിയാവുകയുള്ളൂ.
ഞങ്ങളിങ്ങനെ ഈ സമരം ഇവിടെ നടത്തുമ്പോൾ, അതുപോലെ അല്ലെങ്കിൽ കേരളത്തിന്റെ തെരുവോരങ്ങളും ഇന്ത്യയിലെ ഓരോ തെരുവുകളിലും SDPI ഇങ്ങനെ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചില കേസുകൾ എടുത്തുകൊണ്ട് ഞങ്ങളെ ഇതിൽ നിന്നും പിന്മാറ്റാമെന്നാണ് അമിത്ഷായും പിണറായി വിജയനും വിചാരിക്കുന്നതെങ്കിൽ ആ മോഹം നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾക്ക് കേസുകളിൽ ഒരു ഭയവുമില്ല. ഇന്നിപ്പോൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും കേസുകൾ കാണിച്ച് ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഞങ്ങളെ പിന്മാറ്റാമെന്നുള്ള ആ മോഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരുവുകളിൽ ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളും ജനാധിപത്യ വിശ്വാസികളും CAA പിൻവലിക്കുന്നത് വരെയും അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരടി പോലും ഞങ്ങൾ ഈ വിഷയത്തിൽ പിന്നോട്ട് പോവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ പ്രതിഷേധ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.